ഇതാ സുഹൃത്തുക്കളെ, ഈ വരുന്ന മനുഷ്യനെ കണ്ടോ? ഇത് നമ്മുടെ സുഹൃത്താണ്. എന്താണ് പിന്നെ വർത്താനൊക്കെ?
ഇല്ലാത്ത
പിന്നെ വണ്ടി ഓടിച്ച് പോവാ? ആ പിന്നെ ഏട്ടാ അങ്ങാടിക്ക് പോവാണോ? എവിടേക്കാ പോണേ?
ഒത്തല ഒത്തല.
ഹോട്ടൽ. ആ ചായ കുടിക്കാൻ വേണോ? പൈസ വേണോ?
ആ ആ
ആ ആ എന്നാൽ ഇടയ്ക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ പൈസ എടുക്കട്ടെ.
ഒന്ന്
ഞാൻ നാട്ടിൽ നിന്ന് വരിക. ഞങ്ങൾ വണ്ടി ഇങ്ങനെ ഓടിച്ച് പോണത് കാണാം. ഇങ്ങനെ വണ്ടി എവിടേക്കാണ് പോണേ ഇപ്പോൾ? ഇത് എവിടേക്കാണ്?
എട്ട് എട്ട്
ഹോട്ടലിലൊക്കെ പോണല്ലേ? ആ ആ ആ പിന്നെ എപ്പോഴിറങ്ങും? രാവിലെ ഇറങ്ങൂലേ? രാവിലെ. ആ ആ ആ എന്താ നീ പേരെന്തേനു?
ജീവ.
മുജീബ്. ആ ആ എവിടെ വീട്? എവിടെയാണ് വീട്? എവിടെയാണു?
വീടോ?
ആ വീട് വീട്
വീടാണ്.
വീട് പോരെ പോരെ എവിടെയാണ് നിങ്ങൾ താമസിക്കുന്ന വീട്? എവിടാ?
ആമ.
ഓർമ്മയില്ല. പൈമ്പാലശ്ശേരി അല്ലേനോ? പൈമ്പാലശ്ശേരി പൈമ്പാലശ്ശേരി അല്ലേനോ?
ഏ
അറിയാം നോക്കണം. എത്ര ഉള്ള കയ്യിൽ ചില്ലറുണ്ടോ? കയ്യിൽ ചില്ലറുണ്ടോ? വേറെ ഉണ്ടോ? പൈസ ഉണ്ടോ?
ഇല്ല.
വേറെ പൈസ ഇല്ല.
ഇത്.
ആ ആ ആ അപ്പോൾ പിന്നെ നിങ്ങൾ വണ്ടി ഓടിച്ച് പോവാണല്ലേ? ആയിക്കോട്ടെ, നിങ്ങൾ ചായ കുടിച്ചോളൂ കേട്ടോ. ഓക്കെ. ദാ അല്ല പോവാണോ? ഒരു ഒരു ഓണടിക്ക് ഓണടിക്ക്. ഈ മനുഷ്യൻ കണ്ടോ, പാവം, രാവിലെ ഇറങ്ങും, ഡ്രൈവിങ്ങിലായിട്ട് ഇറങ്ങുന്നൊരു മനുഷ്യനാണ്. അത് പോണത്.